അഞ്ച് കൊല്ലം പ്രണയം, അതായത് എനിക്ക് തോന്നുന്നത് പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ മുതൽ തുടങ്ങിയ പ്രണയമാണ്. അതുമാത്രവുമല്ല, ഈ പ്രണയത്തിനിടയ്ക്ക് ഈ ബാപ്പ എന്ന് പറയുന്ന മനുഷ്യൻ, അതുപോലെ ബന്ധുക്കൾ പറഞ്ഞു, മോളെ ഇത് വേണ്ട, കാരണം അവൻ്റെ സ്വഭാവം ശരിയല്ല, അവൻ്റെ കൂട്ടുകെട്ട് ശരിയല്ല, പക്ഷെ അവൻ്റെ മൊഞ്ച് കണ്ടിട്ട് നീ വീഴല്ലേ, അവൻ്റെ വീട്ടിലുള്ള പണം കണ്ടിട്ട് നീ വീഴല്ലേ, ദാ ഇത് ശരിയല്ല എന്ന് ഒരുപാട് തവണ ബാപ്പ പറഞ്ഞു. പക്ഷേ മകള് പറഞ്ഞ എന്താണെന്ന് അറിയാം, എൻ്റെ യാസറൊക്കെ എനിക്ക് ഏറ്റവും വലുതാണ്, അതായത് യാസർഖാനെ കഴിച്ചിട്ട് മാത്രമേ എനിക്ക് എന്തുള്ളൂ. അങ്ങനെ എന്ത് ചെയ്തു വെച്ചാൽ ഇവരങ്ങ് വിവാഹിതരായി. വിവാഹിതരായതല്ല, ഇവരെ ഒളിച്ചോടുകയാണ് ചെയ്തത്. ഞാൻ പറഞ്ഞു വരുന്നത് വേറെ എവിടെയല്ല, ഇന്നലെ shibila എന്ന് പറയുന്ന ഒരു യുവതിയെ യാസിർ എന്ന് പറയുന്ന ഒരുത്തൻ കൊലപ്പെടുത്തിയത് നമ്മളെല്ലാവരും കണ്ടതാണ്. നോമ്പ് തുറക്കുന്ന ടൈമിൽ അവൻ മനഃപൂർവ്വം വന്നിട്ട് അയൽവക്കത്തൊന്നും ആളുണ്ടാവില്ല, എല്ലാവരും ഈ നോമ്പ് തുറക്കുന്ന സമയമായിരിക്കാം എന്ന് കരുതിയിട്ട് ആ ഒരു സമയത്ത് വന്നിട്ട് നോമ്പ് തുറക്കുകയായിരുന്ന അവൻ്റെ ഭാര്യയെ മൂന്ന് വയസ്സുള്ള മകളുടെ അടുത്ത് വെച്ച്, അതുപോലെ തന്നെ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്ത് വെച്ചിട്ട് അവൻ കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. അതിലെന്ന് പറഞ്ഞ് ഈ അച്ഛനും അമ്മയ്ക്കും എല്ലാം പരിക്കേറ്റിട്ടുണ്ട്. അതിനുശേഷം ഈ യാസിർ എന്ന് പറയുന്ന ഇവൻ പോയിരിക്കുന്നത് നേരെ പെട്രോൾ പമ്പിലേക്കാണ്. അവിടെ നിന്നും പെട്രോൾ അടിച്ചതിന് ശേഷം നേരെ kozhikode പോയി പൈസ കൊടുക്കാതെയാണ് പോയത്. ഏതായാലും kozhikode മെഡിക്കൽ കോളേജിൻ്റെ പാർക്കിങ്ങിൽ വെച്ചിട്ടാണ് ഇവനെ പിന്നീട് അറസ്റ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം പറയുന്നത് എന്താ വെച്ചാൽ ഇവൻ ലഹരിക്കടിമയാണ്. അത് മാത്രവുമല്ല, അവിടെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, ഒരു മാസങ്ങൾക്ക് മുമ്പാണെന്ന് എനിക്ക് തോന്നുന്നത്, ആഷിഖ് എന്ന് പറയുന്ന ഒരുത്തനെ പിടികൂടിയിരുന്നു. എന്താണെന്ന് വെച്ചാൽ സ്വന്തം ഉമ്മയെ കൊലപ്പെടുത്തിയതിന്. അവൻ്റെ ഏറ്റവും വലിയൊരു ദോസ്താണ് ഈ ഒരു യാസിർ എന്ന് പറയുന്നവൻ. ആലോചിച്ച് നോക്കണം നിങ്ങൾ, സ്വന്തം ഉമ്മയെ ഈ പിന്നെ മയക്കു മയക്കുമരുന്നിന് അടിമയായിട്ട് സ്വന്തം ഉമ്മയെ കൊലപ്പെടുത്തിയ അവൻ്റെ അടുത്ത സുഹൃത്താണ് ഈ യാസിർ എന്ന് പറയുന്നവൻ. അങ്ങനെ ഈ യാസിർ ഇവളെ ഈ പിന്നെ ഇതിനെ കൊലപ്പെടുത്തി കൊലപ്പെടുത്തിയതിന് ശേഷമാണ് അവൻ്റെ ചരിത്രങ്ങൾ മുഴുവൻ വരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടീനെ ഇവൻ വളച്ചെടുത്തതാണ്. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഈ പെൺകുട്ടികൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു വീടിൻ്റെ വലിയ വീടിൻ്റെ മുമ്പിൽ നിന്നിട്ടൊരു ഫോട്ടോ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിമാനത്തിൻ്റെ മുമ്പിൽ നിന്നിട്ട് ഫോട്ടോ എടുത്താൽ തന്നെ ഈ പെൺകുട്ടികളെന്നാ വിചാരിക്കും അറിയാം ഇയാൾക്ക് സ്വന്തമായിട്ട് ഫ്ലൈറ്റ് ഉണ്ട് എന്ന്. അതുപോലെ തന്നെയാണ് ഈ വീടിൻ്റെ മുമ്പിൽ, പിന്നെ കട ഷോപ്പിൻ്റെ മുമ്പിൽ, അതുപോലെ കണ്ണൻ ദേവൻ തേയിലത്തോട്ടത്തിൻ്റെ മുമ്പിൽ പിന്നെ നിന്നിട്ട് ഫോട്ടോ എടുത്തിട്ട് ചില പെമ്പിള്ളേർക്ക് ഇൻസ്റ്റാഗ്രാമിൽ പറയും ഇതെൻ്റെ ബാപ്പാൻ്റെ തോട്ടാണെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കുന്ന പെമ്പിള്ളേരുണ്ട്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പോൾ ഇവരൊക്കെ വിചാരം എന്താ വെച്ചാൽ ഈ മുമ്പിൽ നിന്ന് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഇത് മുഴുവൻ ഇവൻ്റെതാണ്, അതുപോലെ ഈ വലിയ കാറിൻ്റെ മുന്നിൽ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഇത് മുഴുവൻ ഇവൻ്റെതാണ്. അങ്ങനെ ഇൻസ്റ്റാഗ്രാം കണ്ടിട്ട് പെൺകുട്ടികൾ എന്ത് ചെയ്യും, അങ്ങോട്ടങ്ങ് കയറി അങ്ങ് മുട്ടും. കാരണം എങ്ങനെയെങ്കിലും ഇവനെ സ്വന്തമാക്കണം, ഇതാണ് ഇവരുടെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ യാസിർ എന്ന് പറയുന്നവനെയും ഈ പെൺകുട്ടി പ്രണയിച്ചത് എന്നുള്ളതാണ്. അഞ്ച് കൊല്ലത്തോളം ബാപ്പ പറഞ്ഞു, ഉമ്മ പറഞ്ഞു, ബന്ധുക്കളെല്ലാം പറഞ്ഞു, മോളെ ഓൻ ശരിയല്ല, അതായത് ഓൻ്റെ കയ്യിലിരിപ്പ് ശരിയല്ല, ഓൻ ഭയങ്കരമായിട്ടുള്ള പ്രശ്നമാണ്, ഓൻ്റെ കൂട്ടുകെട്ട് ശരിയല്ല. ഓൻ്റെ കൂട്ടുകെട്ട് എന്ന് പറയുന്നത് ഉമ്മാനെ കൊന്നവൻ്റെ കൂട്ടുകെട്ടാണ്. അപ്പോൾ അവരെ കൂട്ടുകെട്ട് ശരിയല്ല. നമ്മളൊരു കാര്യം ആലോചിക്കേണ്ടത്, നമ്മുടെ മക്കളോട് അച്ഛനോ അല്ലെങ്കിൽ മറ്റുള്ള ബന്ധുക്കളോ ആരെങ്കിലും അവൻ ശരിയല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അവരെന്തെങ്കിലും ഒരു കാര്യം അവനിൽ കണ്ടിട്ടുണ്ടാകും. അതാണ്, അതായത് നമ്മൾ പോലും നമ്മൾ അതായത് നിങ്ങൾക്ക് പോലും മനസ്സിലാകാത്ത കാര്യങ്ങൾ ഈ ബാപ്പയോ ഇല്ലേ ബന്ധുക്കൾക്കോ മനസ്സിലാകും, അവൻ്റെ കൂട്ടുകെട്ട് മനസ്സിലാകും. അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ പറയുകയാണ്, എൻ്റെ പിന്നെ പ്രിയപ്പെട്ട എൻ്റെ യുവതികളോട് പറയുകയാണ്, നിങ്ങൾ കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ വേണ്ടിയില്ല, നിങ്ങൾ ഇമ്മാതിരിയുള്ള കോപ്രായങ്ങൾ, ഈ കണ്ണാപ്പികളെ നിങ്ങൾ പ്രണയിക്കരുത്. അതായത് നിങ്ങൾക്ക് സമയമാകുമ്പോൾ, എപ്പോഴും പറയുന്ന പോലെ സമയമാകുമ്പോൾ നിങ്ങൾ കല്യാണം കഴിക്കുക. നിങ്ങൾ വല്ലവൻ്റെയും കത്തിയുടെ മൊനയിലും അതുപോലെ ഒരു കുപ്പി പെട്രോളിലും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആസിഡിലും ഒടുങ്ങേണ്ട ജന്മമല്ല. എന്തിനാണ് ഇങ്ങനെ ഒടുങ്ങാൻ വേണ്ടി കാത്തിരിക്കുന്നത്? എത്ര സുന്ദരമായ ലോകമാണ്, എത്ര സുന്ദരമായ മനുഷ്യന്മാരാണ്. ഇവനെ പോലെയുള്ള ഈ മയക്കുമരുന്നും കഞ്ചാവും അടിച്ചിട്ട് നടക്കുന്നവന്മാരെ പ്രേമിച്ചിട്ട് കണ്ണാപ്പി പ്രേമമായിട്ട് അവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ഒക്കെ ധാരണ ശരിക്കിതാണ്. അതായത് ഇറങ്ങി വന്നാലും കുഴപ്പമില്ല, ആറ് മാസം കഴിയുമ്പോഴേക്കും ഇവർ തിരിച്ചു വിളിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴേക്ക് എങ്ങനെയെങ്കിലും വയറ്റിലാക്കണം. വയറ്റിലാക്കി കഴിഞ്ഞാൽ പിന്നെ പറയല്ലോ അയ്യോ ഗർഭിണിയായി എന്ന് പറഞ്ഞിട്ട് തിരിച്ചു വിളിക്കും. ആ ഒരൊറ്റ ധൈര്യത്തിലാണ് ഇവർ ഇറങ്ങിപ്പോകുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതായത് വയറ്റിലായി കഴിഞ്ഞാൽ അച്ഛനമ്മമാർ കൈവിടൂല. ആ ഒരൊറ്റ ധൈര്യമാണ് ഈ കാമുകി കാമുകന്മാർക്ക്. പക്ഷേ ഇവ അത് കഴിഞ്ഞതിന് ശേഷം ഇവർ പിന്നീട് സ്വർണം കൊടുക്കും, അയ്യോ കൊടുക്കാനില്ലല്ലോ നമ്മളെ മകൾക്ക് കൊടുക്കണമെന്ന് പറയും. അങ്ങനെ ഇതൊക്കെ കൊണ്ടുപോയിട്ട് പുട്ടടിക്കും എന്നുള്ളതാണ്. ഇത് തന്നെയാണ് ഈ ഒരു ജീവിതത്തിലും സംഭവിച്ചത്. അതായത് ഇവർ ഇറങ്ങിപ്പോയതിന് ശേഷം ഒന്നര വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഈ പിന്നെ തന്തയും തള്ളയും എന്ന് പറഞ്ഞാൽ ഇവരെ വീട്ടിലേക്ക് വിളിക്കുന്നത്. ഇവൾക്ക് കൊടുക്കാനുള്ള സാധനം തെച്ചും കൊടുത്തു. പക്ഷേ അതൊക്കെ എന്ന് പറഞ്ഞാൽ രണ്ട് മാസത്തിനുള്ളിൽ ഇവൻ വിറ്റിട്ട് നല്ല രീതിയിൽ പുട്ടടിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോഴും നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഓരോ വാർത്തകൾ കേൾക്കുമ്പോൾ ഞങ്ങൾ ഞെട്ടി ഞങ്ങൾ ഞെട്ടി എന്ന് പറയേണ്ട ആവശ്യമില്ല. ഇപ്പോഴിവിടെ ഞെട്ടാനുള്ള ഞെട്ടില്ല. അതായത് കേരളം ഇപ്പോഴാണ് ശരിക്കൊരു ഭ്രാന്താലയമായി മാറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായത്തിന് നിങ്ങൾ ഈ ലഹരിക്കെതിരെ പോയിട്ട് ഡാൻസ് കളിച്ചുകൊണ്ടൊന്നും കാര്യങ്ങൾ നടക്കൂല. അതുപോലെ തന്നെ ലഹരിക്കെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് നേരം പ്രസംഗിച്ചുകൊണ്ടും കാര്യം നടക്കൂല. എന്നാ വേണ്ടതെന്നറിയാ, ഇവനെയൊക്കെ എന്ന് പറഞ്ഞാൽ മുളക് പൊടിയില്ലേ, ഈ മുളക് പൊടി അവൻ്റെ മറ്റേ സാധനത്തിന് തേച്ച് കൊടുക്കുക വേണ്ടത്. അതായത് അവനൊന്നും പിന്നെ ജീവിതത്തിൽ പിന്നെ എന്ന് പറഞ്ഞ് ഈ കഞ്ചാവ് എന്ന് പറയുന്ന സാധനം തൊടൂല. അതാണ് വേണ്ടത്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഈ ഡാൻസ് കളിച്ചാലോ ബോധവൽക്കരിച്ചാലോ ഇവനെ കൊണ്ടുപോയി ഡോക്ടറെ അടുത്ത് കൊടുത്താലൊന്നും ഇവൻ നന്നാവൂല. ഇവനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ കണ്ണിലും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങളിൽ ഇച്ചിരി മുളക് പൊടിയും ഇച്ചിരി കാന്താരിയും ഇച്ചിരി സാധനങ്ങളെല്ലാം ചേർത്തിട്ടൊരു മിശ്രിതം ഉണ്ടാക്കുക. അതായത് കുറേ നാൾ മുമ്പ് ഒരമ്മ ഒരു മകനെ ഇതുപോലൊരു കഷായം കൊടുത്തിരുന്നു. പിന്നെ അവൻ ജീവിതത്തിൽ കഞ്ചാവ് വലിച്ചില്ല എന്നാണ് പറയുന്നത്. അവനെ പിടിച്ച് കെട്ടിയിടുക ചെയ്തത്, പുറകിൽ കയ്യിലൊക്കെ കാലൊക്കെ കെട്ടിയിട്ടു. അങ്ങനെ അവൻ്റെ അമ്മ ഇച്ചിരി മുളക് പൊടി ഇച്ചിരി കാന്താരിപ്പൊടി ഇതൊക്കെ കൊണ്ടുവന്നിട്ട് ആ കണ്ണിലും അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും അവർ ഒന്ന് തേച്ച് പിടിപ്പിച്ചാണ്. കാരണം അവർ മീനെ മറ്റേ തേച്ച് പിടിപ്പിക്കുന്നില്ല അതേപോലെ. പിന്നീട് അവൻ ജീവിതത്തിലെ കഞ്ചാവ് ഉപയോഗിച്ചില്ല. അതുപോലെ നമ്മളെ നാട്ടിലുള്ള ഓരോ ആൾക്കാരും വിചാരിച്ചാൽ മാത്രമേ ഈ ഒരു സംഭവം നമുക്ക് നിർത്താൻ കഴിയുള്ളൂ. അതായത് നമ്മുടെ നാട്ടുകാർ തന്നെ വിചാരിക്കണം, നമ്മളെ വീട്ടിൻ്റെ അടുത്ത് ഈ സംഭവം വിൽക്കുന്നുണ്ടോ, വിൽക്കുന്നവനുണ്ടോ, അവനെ പിടികൂടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ അവിടെ പോയിട്ട് നമ്മൾ മോപ്പ് ഡാൻസ് കളിച്ചിട്ടോ ഇല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിൽ പോയിട്ട് ഡാൻസ് കളിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. പിന്നെ ലഹരി വിരുദ്ധ മറ്റേ യാത്ര നടത്തുന്നില്ലേ മറ്റേ നമ്മളെ ശ്രീകണ്ഠൻ നായർ, ഒരു കാര്യമില്ലാത്ത സംഭവം അത്. കാരണം ഇവന്മാർ വെറുതെ ഇവരുടെ ഈ ഇതിനു വേണ്ടിയിട്ട് നടത്തുന്നതാണ്. ഒരു വിരുദ്ധ യാത്ര നടത്തി കഴിഞ്ഞാൽ അവൻ്റെ കാല് തയ്യുന്ന അല്ലാണ്ട് ഈ ബലിക്കുന്നവനില്ലേ, ഏ അവനവിടെ യാത്ര നടത്തുന്നതാ ഏ വലി അത് അവർ പറയാ. അതാണ് ഈ പിന്നെ ഏതൊരു സിനിമയിലില്ലേ, അതായത് ഇന്നസെൻറ്റ് ഈ മദ്യ പിന്നെ ഇതിനെ പറ്റിയിട്ട് സംസാരിക്കുന്നുണ്ട് നമ്മളെ മധുപാല്. അതുപോലെ ഇന്നസെൻ്റ് അതിൻ്റെ മുമ്പിൽ നിന്നിട്ട് കുടിച്ച് പൂസായിട്ട് ഇങ്ങനെ നിൽക്കുന്നില്ലേ, അതുപോലെയാണ് ഇവിടെ സംഭവിക്കുന്നത്. എന്താ വെച്ചാൽ നമ്മൾ മദ്യവർജനത്തിൻ്റെ ഈ പിന്നെ പ്രസംഗം കേട്ടിട്ട് നമ്മൾ നേരെ പോകുന്നിടത്തേക്കാ രണ്ടെണ്ണം അടിക്കാൻ വേണ്ടിയിട്ട് ബാറിലോ ഇല്ലെങ്കിൽ എവിടെയെങ്കിലും ഷെയറിങ്ങിനോ ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്. ഇങ്ങനെയുള്ള ജനങ്ങളാണ് നമ്മൾ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ യാസർമാരെ ഇല്ലാതാക്കണമെങ്കിൽ ഒന്നിക്കൽ ഇവർ ഭയപ്പെടുത്തുന്നൊരു ശിക്ഷ വേണം. ഇല്ലെങ്കിൽ ഇവരെന്ന് പറയുന്നത് അത്രത്തോളം ഇവരാ എന്താ പറയുക എഴുന്നേറ്റ് നടക്കാൻ കഴിയാത്ത വിധത്തിൽ മുപ്പത്തിയഞ്ച് കോടിയുടെ ഈ പിന്നെ എന്താ പറയുക ഇതൊക്കെയാണ് പിടിക്കുന്നത്, ഈ മയക്കുമരുന്നാണ് പിടിക്കുന്നത് എന്നൊക്കെ കേട്ടപ്പോഴും ശരിക്കും ഭയം തോന്നുകയാണ്. അതായത് നമ്മൾ കഴിക്കുന്ന ഈ അരി അതുപോലെ ഇങ്ങനെയുള്ള സാധനങ്ങളിൽ വരെ ഈ സാധനം കലരുന്നുണ്ടോ എന്ന് പോലും നമുക്ക് സംശയമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനിടയ്ക്ക് ഒരാൾ പറഞ്ഞൊരു വാക്കുണ്ട്, അതായത് കുഞ്ഞുങ്ങളെ സ്കൂൾ കുട്ടികളെ ടൂറിനോ അങ്ങനെയൊന്നും അല്ല കൊണ്ടുപോകേണ്ടത്. ഇവരെ കൊണ്ടുപോകേണ്ടത് എവിടെയാന്ന് വെച്ചാൽ മയക്കുമരുന്നടിച്ച് പ്രാന്തായവരെ പ്രാന്താശുപത്രിയിലും അതുപോലെ തന്നെ ഇവന്മാരെ ഇട്ടിരിക്കുന്ന സെല്ലുകളിലും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് കൊണ്ടുപോകേണ്ടത്. എന്നിട്ട് ആ ഭീകരത കാണിച്ചു കൊടുക്കണം. ആ ഭീകരത കാണിച്ചു കൊടുത്താൽ അയ്യോ നാളെ ഞങ്ങളും ഇതുപോലെ ആവില്ലേ എന്നുള്ളൊരു വിചാരം ഇവന് വരണം അവിടുന്ന് ഈ കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ മാത്രമാണ് അവർ രക്ഷപ്പെടുക. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, ഇനി എത്രത്തോളം സൂക്ഷിച്ചു കഴിഞ്ഞാലും ഇതിൻ്റെ പിടിയിൽ, അതായത് ഇവരെ കുടുക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന ഒരു വിഭാഗങ്ങളുണ്ട്. കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടികളെ വലവീശി പിടിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഫ്രീ ആയിട്ട് കൊടുത്തിട്ട് പിന്നെ അവരെ അടിമയാക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവന്മാരെയാണ് നമ്മൾ ആദ്യം കൈകാര്യം ചെയ്യേണ്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.